ഇല്ലേ? താങ്കൾക്ക് എവിടെ നിന്ന് കിട്ടി? താങ്കൾ ഈ ഫുട്ബോൾ കമന്ററി പോലെ ചെയ്ത കാര്യം ടീച്ചറുടെ വീടിൻ്റെ മുന്നിൽ വെച്ചാണോ? എന്തുകൊണ്ടാണ് താങ്കൾ കൂടി സഹായിക്കാതിരുന്നത്? ഇങ്ങനെ ചവിട്ടിപ്പൊളിക്കുന്ന ഒരു രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ ഇദ്ദേഹം ഈ ഫുട്ബോൾ കമന്ററി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നോ? എത്ര മോശമായ ചിന്താഗതിയാണ് കേരള സമൂഹത്തെക്കുറിച്ച്, സ്ത്രീകളെക്കുറിച്ച് ഇവർക്കുള്ളത്. സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ മാത്രമാണോ? കോൺഗ്രസ്സുകാരായിട്ടുള്ള സ്ത്രീകൾ അവർ കൃത്യമായി പ്രതികരിച്ചപ്പോൾ അവരോട് എന്ത് നിലപാടാണ് എടുത്തത്? അത് നിങ്ങൾക്കറിയാലോ. അപ്പം നിങ്ങൾ പരിശോധിച്ചാൽ മതി. അത് അവരോട് ചോദിക്കണം. ഈ ചോദ്യം അവരോട് ചോദിക്കണം. എനിക്ക് നേരിട്ടൊരു പ്രശ്നത്തെ ഇന്ത്യയിലെ നിയമം അനുസരിച്ച് എനിക്കെൻ്റെ പ്രസ്ഥാനം തന്നിട്ടുള്ള ഇത്രയും കാലത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എനിക്ക് തന്നിട്ടുള്ളൊരു കരുത്തുണ്ട്, ഒരു മെൻ്റൽ എബിലിറ്റി ഉണ്ട്. അതുപയോഗിച്ച് നിയമപരമായി എനിക്ക് ചെയ്യാവുന്ന കാര്യം ഞാൻ ചെയ്യണു. ഒരു ബോംബ്, നിങ്ങൾ ആ വാക്ക് വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾ പരിശോധിച്ചാൽ മതി. ഒരു ബോംബ് വരുമെന്ന്, who cares എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആൾ മനസ്സിലായില്ലേ എന്ന് പറഞ്ഞതുപോലെ ഒരു ബോംബ് വരും എന്ന് എന്നോട് കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഞങ്ങളുടെ ഒരു സുഹൃത്ത് പറഞ്ഞപ്പോൾ നിങ്ങൾ ബാക്കി വായിച്ചെടുത്താൽ എടുത്താൽ മതി. പിന്നെ ഈ ഈ പോസ്റ്റർ ആദ്യം വരുന്നത് ഇവിടുത്തെ കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന പെരുമ്പടന്നക്കാരനായ ആളുടെ ഫേസ്ബുക്കിൽ നിന്നാണ്. നിങ്ങളത് പരിശോധിക്കൂ. അതിനുശേഷം പിന്നെ വന്നിട്ടുള്ള എല്ലാ മ്ലേച്ഛത്തരങ്ങളും ഞാൻ പറഞ്ഞ ഇവർക്ക് മനസ്സിലാവണില്ലേ ഇവരിത് എഴുതുമ്പോൾ ഇവരെയാണ് റിവീൽ ചെയ്യുന്നത് എന്നുള്ള ബോധം പോലും ഇവർക്കില്ലേ? ഇല്ലേ? നമ്മുടെ ശരീരത്തെക്കുറിച്ച്, നമ്മുടെ ശരീരാവയവത്തെക്കുറിച്ച് ഇവർക്ക് എന്താ ധാരണ? ഏതെങ്കിലും ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവം മോശമായതുണ്ടോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എന്തെല്ലാം വൾഗാരിറ്റിയാണ് എഴുതി പിടിപ്പിക്കുന്നത്. അല്ല, ഇതിലെന്താ വിട്ടുവീഴ്ച? നിങ്ങളങ്ങനെ ഒരു ചോദ്യം എന്താ ചോദിക്കണേ? ഈ ഇതെന്താണെന്നറിയോ, പ്രതികരിക്കുക എന്നുള്ളത് ഇപ്പോൾ എനിക്കിഷ്ടം പോലെ ആളുകൾ, ഇപ്പോൾ ഈ ലോക്സഭ ഇലക്ഷന് ശേഷം ഞാൻ അത്ര വലിയ ആളൊന്നും ആയിരുന്നില്ല, പ്രാദേശികമായിട്ട് ഞാൻ പ്രവർത്തിച്ചിരുന്ന ആളാണ്. ലോക്സഭ ഇലക്ഷന് ശേഷം ഞാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രസംഗത്തിൻ്റെ ഭാഗമായും പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ പോയിൻ്റെ പരിചയം. ഇപ്പോൾ എല്ലാവരും ടീച്ചറെ കട്ടയ്ക്ക് സപ്പോർട്ട്, ഒരു കാരണവശാലും പിന്തിരിയരുത്. എനിക്കൊരു മെസ്സേജ് വന്നത് ടീച്ചർ പിൻവലിഞ്ഞാൽ ഞങ്ങൾ കുറേ പേര് തളർന്നു പോകും. അത് രാഷ്ട്രീയത്തിന് അതീതമാണ്. ആ ഒരു പ്രശ്നം സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ഉണ്ടായാൽ ഒരു സോഷ്യൽ ബീയിങ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ പ്രതികരിക്കണം. അത് നിങ്ങളുടെയും കൂടി ഉത്തരവാദിത്വമാണ്. നാളെ ഇവിടെ ഉണ്ടല്ലോ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. പുരുഷന്മാരെ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം വരാത്തെ?